ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Cooking My Dreams. അപ്പോൾ strawberry സീസണിന്റെ സമയത്ത് ഞാൻ പ്രിപ്പയർ ചെയ്ത ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. strawberry പെനക്കോട്ടയാണ്, നല്ലൊരു ഡെസേർട്ടാണ്. മൈൽഡ് സ്വീറ്റ്നെസ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്ന ഒരു ഡെസേർട്ടാണ്. ഇതിനാദ്യം നമുക്ക് വേണ്ട strawberry jelly ക്രിസ്റ്റൽസ് ആണ്. പാക്കിലെ ഇൻസ്ട്രക്ഷൻസ് പ്രകാരം ചൂടുവെള്ളത്തിൽ നമ്മൾ jelly ക്രിസ്റ്റൽസ് മിക്സ് ചെയ്ത് അതൊന്ന് ഡിസോൾവ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനിവിടെ ഗ്ലാസ് ഒന്ന് വേറൊരു കപ്പിന്റെ മുകളിൽ ടിൽറ്റ് ചെയ്ത് വെച്ച് ചെരിച്ച് വെച്ചിട്ട് നമ്മൾ പ്രിപ്പയർ ചെയ്ത ഈ jelly മിക്സ് ഒഴിച്ചു കൊടുക്കായിരുന്നു. കാരണം എനിക്ക് ചെരിഞ്ഞ രീതിയിലാണ് ഇത് സെറ്റായി വരേണ്ടത്. ഇനി ഇത് ഫ്രിഡ്ജിൽ ഒരു 2 to 3 hours set ആകാൻ വെക്കുക. മീൻവൈൽ നമുക്കൊരു 1.5 ടേബിൾ സ്പൂൺ gelatin എടുത്ത് അല്പം വെള്ളം ഒഴിച്ച് ഒന്ന് ബ്ലൂം ചെയ്യാൻ വെക്കാം, അതായത് ഒന്ന് കുതിർത്തെടുക്കാം. ഇനി ഇത് നമുക്ക് ഡബിൾ ബോയിലിംഗ് രീതിയിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് വിപ്പ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് പാല്, 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ്, പിന്നെ നമ്മുടെ മെൽറ്റായിരിക്കുന്ന gelatin, ഇത്രയും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത ഈ കൂട്ട് നമ്മൾ സെറ്റായി വെച്ചിരിക്കുന്ന strawberry ജെല്ലിയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതൊരു 2 to 3 hours ഫ്രിഡ്ജിൽ വെച്ചൊന്ന് സെറ്റ് ചെയ്തെടുക്കുക. ടോപ്പിൽ strawberry സ്ലൈസസ് കൊണ്ടൊന്ന് ഗാർണിഷ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Do try out and enjoy.